അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. ഒരു ധനികനായ മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയത്ത്, മരിക്കാൻ കിടക്കുന്ന സമയത്ത് തൻ്റെ മക്കളെയും കുടുംബക്കാരെയൊക്കെ തൻ്റെ അടുത്തേക്ക് വിളിച്ചുകൂട്ടി. എന്നിട്ട് അവർക്ക് തൻ്റെ സ്വത്തുകളൊക്കെയും വീതിച്ച് നൽകി. എന്നിട്ട് അവരോട് ഒരു കാര്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ സ്വത്തുക്കളൊക്കെയും നിങ്ങൾക്ക് നൽകി, നിങ്ങൾ സന്തോഷവാന്മാരായി, നിങ്ങൾക്ക് സന്തോഷമായി. എന്നാൽ ഞാനിനി ഒരു കാര്യം ഇങ്ങോട്ട് ചോദിക്കട്ടെ. അപ്പം അവരൊക്കെയും വളരെ സന്തോഷത്തോടു കൂടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂടി ആകാംക്ഷയോടുകൂടെ, എന്താണ്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും നൽകാം എന്ന് തിരിച്ചു പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞത്, ചോദിച്ചത്, നിങ്ങൾക്കൊക്കെയും ദൈവം അനുവദിച്ച സമയത്തിൽ നിന്ന് അല്പം എനിക്ക് നൽകാൻ സാധിക്കുമോ എന്നാണ്. അപ്പം അവരൊക്കെയും കൈമലർത്തുകയാണ്, അത് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. സമയത്തെക്കുറിച്ചാണ് അദ്ദേഹം അവരെ ഉത്ബോധിപ്പിച്ചത്. അഥവാ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം ഓരോരുത്തരുടേതുമാണ്. അത് വേറെ ആർക്കും കൊടുക്കാനോ വേറെ ആരിൽ നിന്നത് നമുക്ക് മേടിക്കാനോ മേടിക്കാനോ സാധിക്കുകയില്ല. ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട സമയം, അതിനെക്കുറിച്ചാണ് പടച്ചോൻ നാളെ ചോദ്യം ചെയ്യുക. സമയത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം നമുക്കറിയാം, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഓരോ അക്കങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ, ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ യാത്രയിൽ ഓരോ മൈൽ സ്റ്റോണുകളാണ്, ഓരോ അടയാളങ്ങൾ. നമ്മൾ എത്ര കിലോമീറ്ററുകൾ, എത്ര വർഷങ്ങൾ സഞ്ചരിച്ചു എന്നതറിയാൻ വേണ്ടിയിട്ടുള്ള മൈൽ സ്റ്റോണുകൾ. എത്ര ഉണ്ട് എന്ന് നമുക്കറിയില്ല, നമുക്ക് എത്ര യാത്ര ചെയ്യാനുണ്ട് എന്നും അറിയില്ല. നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ അവസാന നിമിഷങ്ങളാവാം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നുള്ള ഒരു മൈൽ സ്റ്റോൺ നമ്മൾ കാണാൻ സാധ്യതയില്ല നമ്മിൽ പലരും. അപ്പം ആ ഒരു ബോധത്തോടു കൂടി ഇതെൻ്റെ അവസാനത്തെ മൈൽ സ്റ്റോണാണ്, എൻ്റെ അവസാനത്തെ അടയാളമാണ് എന്ന അർത്ഥത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നാണ് ഇസ്ലാമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതൊരു വർഷം വരുമ്പോൾ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ പറയാ ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വഅഹ്യാന. എണീക്കുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെയും മരണം കടന്നു വരുന്നുണ്ട്. ഓരോ ദിവസവും രാത്രിയാകുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ മരിക്കുകയാണെന്നാണ് പറയുന്നത്. ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വഅഹ്യ, പടച്ചോനെ നിന്റെ നാമത്തിൽ ഞാൻ മരിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. എണീറ്റാലും അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമ അമാതിനി, എന്നെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച പടച്ച തമ്പുരാന് എല്ലാ സ്തുതിയും എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ മരിക്കുന്നുണ്ട്. ഖുർആനിലൊക്കെയും അങ്ങനെയുള്ള ആയത്തുകൾ കാണാൻ പറ്റും. ഓരോ ആത്മാക്കളെയും ഞാൻ മരിപ്പിക്കും, എന്നാൽ ചില ആത്മാക്കളെ ഞാൻ ഇല അജലി മുസമ്മ, കുറച്ചും കൂടി കാലം പ്രത്യേകമായ, അങ്ങനെ ഒന്നായിട്ട് വിടുകയല്ല, മറിച്ച് നിശ്ചിത കാലത്തേക്ക് ഞാൻ വിട്ടയക്കും. ചില ആളുകളെ ആ ഉറക്കത്തിൽ തന്നെ പിടിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ളത് ഓരോ ദിവസമാണ്, ഓരോ വർഷമല്ല ഒരു മാസമൊക്കെ പിന്നെ ആ ദിവസം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസമാണ് നമുക്കുള്ളത്. ആ ദിവസത്തിൽ തുടക്കത്തിൽ നമ്മൾ പറയാം, രാത്രി നമ്മൾ കിട പറയുമ്പോൾ പറയാറുണ്ട് ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫാഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫിൽഹ കമാ തഹ്ഫദു ഇബാദക സ്വാലിഹീൻ എന്ന് പറഞ്ഞാൽ, പടച്ചോനെ ഞാൻ ഇതാ മരിക്കാൻ പോവാണ്, നിൻ എൻ്റെ ആത്മാവിനെ നിന്നിലേക്ക് സമർപ്പിച്ചു, ഇതാ വെച്ചു, ഇനി നീ ഉദ്ദേശിച്ചാൽ മാത്രമേ അത് എനിക്ക് ഉയർത്താൻ സാധിക്കുകയുള്ളൂ, എൻ്റെ ശരീരത്തെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയിൽ നീ എന്നെ പിടിക്കുകയാണെങ്കിൽ പിടികൂടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ആത്മാവിനോട് നീ കരുണ കാണിക്കണമേ. വൈൻ അർസൽതഹ ഫഹ്ഫിൽഹാ ബിമാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ഇബാദക സ്വാലിഹീൻ. ഇല്ല, ഇനി അതിനെ വിട്ടയക്കുകയാണെങ്കിൽ സ്വാലിഹീങ്ങളായ നിന്റെ ദാസന്മാരോട് എങ്ങനെയാണോ നീ പെരുമാറുന്നത്, എങ്ങനെയാണോ എൻ്റെ അവരുടെ ആത്മാവിനെ സംരക്ഷിക്കുന്നത്, അതുപോലെ എൻ്റെ ആത്മാവിനെയും നീ സംരക്ഷിക്കണമേ എന്നുമാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ മനസ്സിലാവുന്നത് നമുക്ക് അള്ളാഹു ഓരോ ദിവസങ്ങളാണ് നിശ്ചയിച്ചു തരുന്നത്. ആ ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യം ആ ദിവസങ്ങളിൽ ചെയ്തു തീർക്കുക. പരലോകത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് നാളത്തേക്ക് വെക്കാൻ പാടില്ല. ദുനിയാവിൻ്റെ കാര്യം നമുക്ക് ഇനി ഒരുപാട് കാലമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാം, അങ്ങനെ പ്ലാൻ ചെയ്യാം, അങ്ങനെ അങ്ങനെ നിരാശനായി നിൽക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ദുനിയാവിൻ്റെ കാര്യം എന്നിട്ട് വലിച്ചെറി വലിച്ചെറിഞ്ഞ് പോകാൻ പാടില്ല. ജോലി ചെയ്യാതിരിക്കാൻ പാടില്ല, കുടുംബത്തെ പോറ്റാനുള്ള മാർഗം കണ്ട കണ്ടെത്താതിരിക്കാൻ പാടില്ല, അതൊക്കെ ചെയ്യണം. എന്നാൽ ആഖിറത്തിൻ്റെ കാര്യത്തിൽ സ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നിങ്ങൾ യാത്ര പറയുന്ന, വിട പറയുന്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനത്തെ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നു എന്ന ബോധത്തോടു കൂടിയായിരിക്കണം ഓരോ നമസ്കാരവും നിർവഹിക്കേണ്ടത്. അങ്ങനെയാണ് ഓരോ നമസ്കാരവും അങ്ങനെ നിർവഹിക്കേണ്ടത്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ആവട്ടെ, തൗബയാവട്ടെ, ഇതൊന്നും നാളെ ചെയ്യാം എന്ന് വിചാരിച്ച് നീട്ടിവെക്കാൻ പാടില്ല. ഒക്കെ ഇന്ന് ഈ അവസാന നമസ്കാരം എൻ്റെ, ഈ നമസ്കാരം എൻ്റെ അവസാനത്തെ നമസ്കാരം എന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കണം. പക്ഷേ നിസ്കാരം കഴിഞ്ഞിട്ട് പല സംഗതികളും നമ്മുടെ നിസ്കാരത്തിനിടയിൽ ഓർമ്മ വരും, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് അതൊക്കെ ചെയ്യാം, സാവധാനം. മറിച്ച് ഇതെൻ്റെ അവസാന നമസ്കാരമാണ് എന്നുള്ള രൂപത്തിൽ നമസ്കരിച്ച് തീർക്കുമ്പോഴാണ് ആ നമസ്കാരത്തിൽ നമുക്ക് ഇസ്തിഗ്ഫാറും തൗബയ്ക്ക് വരുള്ളൂ. അതല്ലെങ്കിൽ അത് പിന്നെ വെക്കാം, അല്ലെങ്കിൽ ഒരു ഉംറയൊക്കെ വരട്ടെ, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടട്ടെ, ആ സമയത്ത് തൗബ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് നീട്ടിവെക്കാൻ പറ്റുകയില്ല എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം നമുക്ക് കിട്ടിയ ആ ഒരു ദിവസം തന്നെ മതി യഥാർത്ഥത്തിൽ നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ. ഒറ്റ ദിവസം മതി. ആ ദിവസം അത് പിന്നത്തേക്ക് നീക്കി വെക്കുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ആയുസ് നൽകുന്നുണ്ട്. ആ ആയുസ് ചിലർക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് കൂടുതലേ ഉണ്ടാവുള്ളൂ. അതിൽ ശരിക്കും അനീതിയില്ല. കാരണം എന്താണ്? കിട്ടിയ ആ അവസ്ഥയിൽ, കിട്ടിയ സമയത്ത് അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കുമുൻ നദീർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടത്ര ഉൾക്കൊള്ളാൻ, ഉത്ബോധം സ്വീകരിക്കാൻ ഉത്ബോധനം സ്വീകരിക്കാനൊക്കെ പറ്റുന്ന അർത്ഥത്തിലുള്ള അത്രയും നിങ്ങൾക്ക് ഞാൻ ആയുസ് നൽകിയില്ലേ. വജാഅക്കുമുൻ നദീർ, പോരാത്തതിന് മുന്നറിയിപ്പുകാരനായി റസൂലിനെയും ഖുർആനൊക്കെ നിങ്ങൾക്ക് ഞാൻ നൽകുകയും ചെയ്തില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണോ കിട്ടുന്നത്, ആ കിട്ടുന്നത് വെച്ച്, ആ കിട്ടിയത് വെച്ച് സ്വർഗത്തിലേക്ക് പോവാൻ. നമുക്കറിയാം, മുൻ മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയുസ് അറുപത് വയസ്സുള്ളൂ. നമ്മളെ നമ്മളെ നാട്ടിലൊക്കെ അതിലും കൂടുതൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാരുടെയൊക്കെ ആയുസ്സുകൾ എടുത്ത് നോക്കിയാൽ, വലിയ ജീവി ചരിത്രത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്ത ആളുകളുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിയാൽ അവർ ഇരുപത് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സൊക്കെയാണ് പലരും ജീവിച്ചുള്ളത്. പക്ഷെ അവർക്ക് ആ കിട്ടിയ അവസരം അവർ കൃത്യമായി അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അവർ ചരിത്രത്തിൽ അറിയപ്പെടുന്ന പുരുഷന്മാരായിത്തീരുന്നത്. അപ്പം ആ അർത്ഥത്തിൽ നമുക്ക് കിട്ടിയ ആയുസ്സിനെ അത് നാളത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നീട്ടിവെക്കാതെ, അല്ലെങ്കിൽ ഇരുപത്തി ആറിലേക്ക് നീട്ടി വെക്കാതെ ഇപ്പോൾ തന്നെ ചെയ്തു തീർക്കുമ്പോഴാണ് അവയൊക്കെയും ഫലവത്താവുകയുള്ളൂ. അള്ളാൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉമ്രിനെ കുറിച്ച്, ആയുസ്സിനെ കുറിച്ചാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പം അതെങ്ങനെ ചെലവഴിച്ചു എന്നതിന് കൃത്യമായി മറുപടി പറയാൻ നമുക്കൊക്കെയും സാധിക്കേണ്ടതുണ്ട്. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. പടച്ച തമ്പുരാൻ ഏറ്റവും നല്ല രൂപത്തിൽ സമയത്തെ വിനിയോഗിക്കുന്ന സജ്ജനങ്ങളിൽ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ ആമീൻ യാ റബ്ബൽ.